അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ പൊന്നുമോളും ഈ ലോകത്തോട് വിട പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഉമ്മയുടെയും ഉപ്പയുടെയും സഹോദരൻ ആദിലിന്റെയും വല്യമ്മ മൈമൂനയുടെയും ജനാസ മദീനയിൽ കബറടക്കിയത്. ഇന്നലെ ഇതാ വേറെ ഒരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. ഹാദിയ എന്ന് പറയുന്ന ആ അപകടത്തിൽ ചികിത്സയിലായിരുന്ന ആ പൊന്നുമോളും ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു എന്ന്. 7 മക്കളാണ് അബ്ദുൽ ജലീൽ എന്ന് പറയുന്ന ആ മനുഷ്യനുള്ളത്. അതിൽ അവരുടെ കൂടെ ആ യാത്രയിലുണ്ടായിരുന്നത് 4 മക്കളാണ്. അതിൽ ആദിലെന്ന് പറയുന്ന ആ പൊന്നുമോന് അവരുടെ കൂടെ ആ വാഹനത്തിൽ യാത്ര ചെയ്തു. അവനും മരണത്തിന് കീഴടങ്ങി. പിന്നെ 3 പെൺകുട്ടികളാണ്. അവർ 3 പേരും അപകടത്തിൽപ്പെട്ടെങ്കിലും ഒരു കുട്ടി നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഭേദമായിട്ട് അവളെ ഡിസ്ചാർജ് ചെയ്തു. ഈ പൊന്നുമോളുണ്ടല്ലോ മരണപ്പെട്ട, അവൾക്ക് ഗുരുതരമായ അവസ്ഥയിൽ തുടരുകയായിരുന്നത്രേ. ഒരു മോളും കൂടെയുണ്ട്. ആ പൊന്നുമോള് ഇപ്പോഴും ഹോസ്പിറ്റലിൽ തുടരുകയാണ്. 3 മക്കൾ, അവർ ഉപ്പയുടെയും ഉമ്മയുടെയും സഹോദരങ്ങളുടെയുമൊക്കെ മരണങ്ങൾ കേട്ടിട്ട് അവർ മദീനയിലേക്ക് കടന്നു വന്നിട്ടുണ്ട് കുടുംബത്തിന്റെ കൂടെ. ആ ഒരു മനുഷ്യന്മാരുടെ മുമ്പിലേക്കാണ് ഈ ഒരു വാർത്ത കൂടി കേൾക്കുന്നത്. മരണവാർത്ത 5 ആയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാഹു ആ കുടുംബത്തിന് പരിപൂർണ ക്ഷമ ജഗനിയന്താവായ റബ്ബ് കൊടുക്കുമാറാകട്ടെ. വല്ലാത്ത ഒരു പരീക്ഷണം തന്നെയാണ്. ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ചോദിച്ചാൽ വല്ലാത്ത പ്രയാസമാണ് ഈ ഒരു കാര്യം. കാരണം ഓരോരുത്തരെ കബറടക്കി തിരിച്ചു വരുമ്പോൾ ഹോസ്പിറ്റലിലുള്ള കുഞ്ഞനിയത്തിമാരെ കിട്ടാനാണ് ഇനി അവരുടെ പ്രാർത്ഥന, അവർക്കൊന്നും വരരുതേ റബ്ബേ എന്ന്. ആ ഒരു സമയത്ത് അതിൽപ്പെട്ട ഒരു കുട്ടിയുടെ നില ഗുരുതരമായിരിക്കെ ആ പൈതലിന്റെ മരണവാർത്ത പിന്നെയും കാതിലേക്ക് എത്തുമ്പോൾ ആ കുടുംബത്തിന്റെയും ആ ഒരു സഹോദരങ്ങളുടെയും അവസ്ഥ അതിഭയാനകം തന്നെയാണ്. അള്ളാഹു അവർക്ക് ക്ഷമിക്കാനുള്ള മനസ്സ് അള്ളാഹു കൊടുക്കുമാറാകട്ടെ. അപകട സ്ഥലത്ത് നിന്ന് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ടാണ് ഈ ഹാദിയ ഫാത്തിമ എന്ന് പറയുന്ന 9 വയസ്സുകാരിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് വിവിധ സർജറികൾക്ക് ആ കുട്ടി വിധേയമാവുകയാണ്. പല ഡോക്ടർമാർ കടന്നു വന്നു, സർജറികൾ കഴിഞ്ഞു. പക്ഷേ ആ കുട്ടിയുടെ നില അതീവ ഗുരുതരമായിട്ട് തന്നെ തുടരുന്നു എന്നുള്ളതായിരുന്നു. ആശങ്കയായിരുന്നു കുടുംബക്കാർക്കും അതറിഞ്ഞവർക്കുമൊക്കെ ഉണ്ടായിരുന്നത്. മറ്റ് 2 കുട്ടികളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുട്ടി സുഖം പ്രാപിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയെങ്കിലും മറ്റൊരു കുട്ടിയുണ്ട്, അവളും ഹോസ്പിറ്റലിൽ തന്നെ കഴിയാണ്. പക്ഷേ അവിടെ ഒക്കെ പ്രതീക്ഷയുടെ ഒരു കണികയുണ്ടായിരുന്നെങ്കിലും ഇന്ന് ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളം നീറുകയാണ്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഒരു കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട ഇത്രയും ആളുകൾ വീണ്ടും മരണവാർത്ത കേൾക്കുക എന്ന് പറയുന്നത് അതീവ വേദന തന്നെയാണ്. ഇനി ആ ഒരു ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്നത് ആയിഷ എന്ന് പറയുന്ന ഈ ഹാദിയ ഫാത്തിമ എന്ന് പറയുന്ന 9 വയസ്സുള്ള ആ പൊന്നുമോളുടെ വേറൊരു സഹോദരിയാണ്. അള്ളാഹു ആ കുട്ടിക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു കൊടുക്കുമാറാകട്ടെ. അറിയാൻ കഴിഞ്ഞത് ആ കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു പരിപൂർണ ശിഫ അള്ളാഹു ആ കുട്ടിക്ക് കൊടുത്ത് ആരോഗ്യം വീണ്ടെടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ജഗനിയന്താവായ റബ്ബ് അതിന് തൗഫീഖ് നൽകട്ടെ.
വല്ലാത്തൊരു പുലർക്കാലമായിരുന്നു ഇന്ന് മദീനയിൽ. കൊടും തണുപ്പിൽ അവസാനമായി പ്രവാചകന്റെ പള്ളിയിലെത്തിയ 4 പേർക്ക് മദീന ഹറമിലെത്തിയ ജനലക്ഷങ്ങളുടെ മരണാനന്തര പ്രാർത്ഥന. മയ്യത്ത് നമസ്കാരത്തിന് ശേഷം 4 പേരും പ്രവാചക കുടുംബവും അനുചരന്മാരും അന്തിയുറങ്ങുന്ന ബഖീഇന്റെ മണ്ണിലേക്ക്. കഴിഞ്ഞ വെള്ളിയാഴ്ചയുണ്ടായ അപകടത്തിൽ മരിച്ച മലപ്പുറം വെള്ളില സ്വദേശി ജലീൽ, ഉമ്മ മൈമൂനത്ത്, ഭാര്യ തസ്നി, മകൻ ആദിൽ എന്നിവർ ബഖീഇലെ മണ്ണിനോട് ചേർന്നു. വൻ ജനാവലി പ്രാർത്ഥനകളോടെ ചുറ്റുമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് മകളുടെ മരണവാർത്തയും പുറത്തുവരുന്നത്. 7 മക്കളുള്ള ജലീലിന്റെ 4 മക്കളാണ് അപകട സമയം വാഹനത്തിലുണ്ടായിരുന്നത്. 3 പേർ നാട്ടിലായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മകൾ ഹാദിയ അപകടം നടന്നത് മുതൽ തന്നെ ഗുരുതരാവസ്ഥയിൽ തുടർന്നു. പിന്നീട് 12 മണിക്കൂർ നീണ്ട സർജറിക്ക് ശേഷവും സമാനമായിരുന്നു സ്ഥിതി. ഒടുവിൽ ആ പൊന്നുമോളും ഉപ്പക്കും ഉമ്മക്കും സഹോദരനും വല്യമ്മക്കും പിന്നാലെ മടങ്ങി. അപകടത്തിൽ പരിക്കേറ്റ ജലീലിന്റെ മറ്റൊരു മകൾ 15-കാരിയായ ആയിഷ ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണ്. ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ട ചെറിയ മകൾ നൂറ നേരത്തെ ആശുപത്രി വിട്ടിരുന്നു. മദീന സന്ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ജലീലിന്റെ കുടുംബം അപകടത്തിൽപ്പെടുന്നത്. ജിദ്ദ ഹൈവേയിൽ ട്രെയിലർ വിലങ്ങനെ റോഡിലേക്ക് തിരിഞ്ഞ് ഇവർ സഞ്ചരിച്ച കാറിൽ ഇടിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞതു മുതൽ രാപ്പകൽ ഭേദമന്യേ മദീന KMCC welfare വിങ്ങിന് കീഴിൽ മുഹമ്മദ് ഷഫീഖും സംഘവും സേവനവുമായി രംഗത്തെത്തി. KMCCയുടെ അതിവേഗത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് പിന്നാലെയാണ് നിയമ നടപടികൾ പൂർത്തിയാക്കിയത്. ജലീലിന്റെ നാട്ടിലെ മക്കളും സഹോദരിമാരും ഉൾപ്പെടെ കുടുംബാംഗങ്ങൾ നേരത്തെ വിട ചൊല്ലാൻ മദീനയിൽ എത്തിയിരുന്നു. ഞെട്ടലിൽ നിന്നും ഭയത്തിൽ നിന്നും വേറിടാതെ നിൽക്കുന്ന മക്കളെ പ്രാർത്ഥന കൊണ്ട് ചേർത്തു പിടിക്കുകയാണ് ബന്ധുക്കളും പ്രവാസികളും. മദീനയിലെ ലക്ഷോപലക്ഷം വിശ്വാസികൾ കുഞ്ഞുമോൾക്കായുള്ള പ്രാർത്ഥനയിലും ഒരിക്കൽ കൂടി പങ്കുചേരും.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്താണ് ആ ഒരു കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന്. സഹിക്കാമെന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ സഹിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റും. സഹിക്കന്നെ വേണം, ക്ഷമിക്കണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ക്ഷമയാണ് നമ്മളെ ഇനി മുന്നോട്ട് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ആ സമയത്ത് അത് പറയുമ്പോഴും അതൊരു മനുഷ്യൻ്റെ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയണ്ടേ? എത്ര വലിയ പ്രയാസമായിരിക്കും അത്. ഉമ്മ പോയി, ഉപ്പ പോയി, ഒരു സഹോദരന്, പിന്നെ പ്രതീക്ഷയുണ്ടായിരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സഹോദരിമാരിൽ. ആ കുട്ടി ഉമ്മാനെയും ഉപ്പാനെയും ഇറക്കി വെച്ച് 6 അടി മണ്ണിട്ട് മൂടി, എന്നിട്ട് തിരിച്ച് വരുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ചികിത്സയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ പൈതലിൻ്റെ മരണവാർത്ത കൂടി കേൾക്കുമ്പോൾ എത്ര വലിയ ഭയാനകമായിരിക്കും. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കുന്ന ആളുകളുടെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ ഇതാണ് ഇവിടെ ഇങ്ങനെയുള്ള സാഹചര്യമാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. പറ്റുമോ? പറ്റും ഈ ഒരു സമയത്ത്. എന്നാൽ അള്ളാഹ് കൂടെയുണ്ട് എന്നത് ഒരു സംശയവുമില്ല. അള്ളാഹു അവർക്കൊക്കെ പരിപൂർണ ക്ഷമ നൽകുമാറാകട്ടെ. ആ മരണപ്പെട്ട മാതാപിതാക്കൾ, ആ വല്യമ്മ, ആ പൊന്നുമോൻ, ആ പൊന്നുമോള്, അള്ളാഹു അവരുടെ കൂടെയൊക്കെ അള്ളാഹു നമ്മളെയും അവൻ്റെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. മദീനയിൽ ഒരു ഇടം കിട്ടി എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷോപലക്ഷം ആളുകൾ കൊതിക്കുന്ന ഒരു കാര്യമാണ് മദീനയിൽ മരണപ്പെടുക എന്നുള്ളത്. വേദനയാണെങ്കിലും വേറൊരു ഭാഗത്ത് നോക്കുമ്പോൾ നമുക്കത് സന്തോഷമാണ്. കാരണം മദീനയിൽ മരിക്കാൻ കഴിഞ്ഞല്ലോ റബ്ബെ അവർക്ക് എന്നുള്ളത്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.